T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. മലയാളി താരം sanju samson വിക്കറ്റ് കീപ്പറായി ലോകകപ്പിൽ കളിക്കും. ഋഷഭ് പന്തും വിക്കറ്റ് കീപ്പറായി ടീമിലുണ്ട്. രോഹിത് ശർമ്മ നയിക്കുന്ന ടീമിൽ ഹാർദിക് പാണ്ഡ്യയാണ് വൈസ് ക്യാപ്റ്റൻ. വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുന്നുണ്ട്. രജീഷ്, അപ്പോൾ മലയാളികൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് ആരാധകർ കാത്തിരുന്ന ആ ഒരു പ്രഖ്യാപനമാണ് ഇന്നുണ്ടായത്. Sanju Samson T20 world cup ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നു. വിക്കറ്റ് കീപ്പറായി തന്നെയാണ് അദ്ദേഹം ഇടം പിടിച്ചിരിക്കുന്നത്, അല്ലാതെ ബാറ്ററായിട്ടൊന്നുമല്ല. അപ്പോൾ ടീമിൽ ഒരു വിക്കറ്റ് കീപ്പറായി തന്നെ അദ്ദേഹം നിലനിൽക്കാനും സാധ്യത ഏറെയാണ്. പിന്നെ ഒരു കാര്യം, ഋഷഭ് പന്തും ടീമിൽ ഇടം ലഭിച്ചിട്ടുണ്ട്. IPL അടക്കം ഒരു വലിയൊരു പരിക്കിൻ്റെ പിടി അല്ലെങ്കിൽ വലിയൊരു ആക്സിഡൻറ്റ് തരണം ചെയ്താണ് ഋഷഭ് പന്ത് ഇത്തവണ വന്നിരിക്കുന്നത്. അതിൽ തന്നെ IPL അദ്ദേഹം മികച്ച പ്രകടനവും കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് ഋഷഭ് പന്തും ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
അറബിൽ എല്ലാവർക്കും അഭിനന്ദിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാ മലയാളികൾക്കും പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്. സഞ്ജുവിൻ്റെ ഒരുപാട് ഫാൻസുകളൊക്കെ ഇപ്പോൾ ആഘോഷത്തിൻ്റെ നിറവിലാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. T20 world കപ്പിൽ 15 അംഗ ടീമിൽ sanju samson കൂടി ഉൾപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അതോടൊപ്പം ശ്രീശാന്തിന് ശേഷം ആദ്യമായാണ് ഒരു മലയാളി ഇത്തരത്തിൽ T20 world കപ്പിൽ പങ്കെടുക്കാനായി സെലക്ഷൻ കിട്ടുന്നതെന്നും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. IPL മികച്ച പ്രകടനമാണ് സഞ്ജുവിന് ഇപ്പോൾ ഇത്തരത്തിലൊരു അവസരം തേടിയെത്തിയിരിക്കുന്നത്. പലപ്പോഴും തഴയപ്പെടുന്നു എന്ന ഒരു വിശേഷമൊക്കെ sanju നേരിട്ടിരുന്നു. കാരണം പലപ്പോഴായി ടീമിൽ ഇടം കിട്ടിയിട്ടുണ്ടെങ്കിലും കളിക്കാനൊന്നും അവസരം പലപ്പോഴും കിട്ടിയിരുന്നില്ല. ഇതിന് മുമ്പുണ്ടായിരുന്ന മത്സരങ്ങൾക്കൊക്കെ ടീമിനൊപ്പം ഉണ്ടെങ്കിൽ കൂടിയും കളത്തിലിറങ്ങാനുള്ള അവസരം പലപ്പോഴും സഞ്ജുവിന് നിഷേധിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ IPL മികച്ച പ്രകടനമാണ് സഞ്ജുവിനെ T20 world കപ്പിൽ ഇടം നേടിയിരിക്കുന്നത്. ടീം അംഗങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്, Hardik Pandya vice captain, Jaiswal, Virat Kohli, Suryakumar Yadav, Rishabh Pant, Sanju Samson, Dube, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Chahal, Arshdeep Singh, Bumrah, Mohammed Siraj, ഇത്രയും പേരാണ് ഈ 15 അംഗ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റിസർവ് ടീമിലേക്ക് ഗില്ല്, റിങ്കു സിംഗ്, ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ ഇത്രയും പേര് റിസർവ് ടീമിലും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും മലയാളികൾക്കൊക്കെ നമുക്ക് ഏറെ സന്തോഷിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പരിക്കായി ഏറെക്കാലം വിട്ടുനിന്നിരുന്ന പന്തും തിരിച്ച് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊക്കെ ഇന്ത്യൻ ടീമിനെ ഏറ്റവും ആശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ഏറ്റവും മികച്ചൊരു ടീമിനെ തന്നെ ഇത്തവണ ഇന്ത്യ വേൾഡ് കപ്പിനായി അയക്കുന്നു എന്നത് തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട കപ്പ് ഇത്തവണ തിരിച്ചു പിടിക്കുക എന്ന വലിയ ഒരു ദൗത്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ രോഹിത് ശർമ്മയുടെ കരിയറിലെ ഏറ്റവും മികച്ച ഒരു മത്സരം തന്നെ ഈ ഒരു വേൾഡ് കപ്പിൽ നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിനു മുമ്പ് ധോണിയുള്ള സമയത്ത് മാത്രമാണ് T20 world cup നമുക്ക് നേടാൻ കഴിഞ്ഞത്. അതിനുശേഷം കോഹ്ലി ക്യാപ്റ്റനായ സമയത്ത് ആ മത്സരത്തിൽ നമുക്ക് കപ്പ് നേടാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ രോഹിത് ശർമ്മ ക്യാപ്റ്റനായ സമയത്ത് നടക്കുന്ന ഈ വേൾഡ് കപ്പിൽ ഈ കപ്പ് നമുക്ക് നേടാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയാണ്. സീനിയർ താരമായ രാഹുൽ ഇത്തവണ ഇല്ല എന്ന് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഇത്തവണ ടീമിൽ KL രാഹുലിന് ഇടം ലഭിച്ചില്ല. കഴിഞ്ഞ തവണ ഒക്കെ ഇടമുണ്ടെങ്കിലും മോശം പെർഫോമൻസ് തന്നെയായിരുന്നു. വലിയ വിമർശനമൊക്കെ KL രാഹുലിന് നേരിടേണ്ടി വന്നിരുന്നു. അങ്ങനെ ഇത്തവണ KL Rahul ഇല്ല. അതോടൊപ്പം തന്നെ യുവതാരം ജിതേഷ് ശർമ്മയും ഇത്തവണ ടീമിൽ ഇല്ല. പകരം സഞ്ജുവിനെ ഉൾപ്പെടുത്തിയത്. ഏറെ ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ദിനേശ് കാർത്തിക്, ഇഷാൻ കിഷൻ എന്നിവരെയും ഇത്തവണ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തായാലും ഏറ്റവും മികച്ച പ്രകടനം തന്നെയാണ് ഇത്തവണ രാജസ്ഥാന് വേണ്ടി രാജസ്ഥാന്റെ സ്വന്തം ക്യാപ്റ്റനായ sanju കാഴ്ചവെച്ചിരുന്നത്. 9 മത്സരങ്ങളിൽ 8 മത്സരവും ഇത്തവണ സഞ്ജുവിന്റെ നേതൃത്വത്തിലുള്ള രാജസ്ഥാൻ ടീമിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
രജീഷ്, ഒരു നിമിഷം ഇടപെടുകയാണ്. ഇപ്പോൾ വലിയൊരു ക്രിക്കറ്റ് ആരാധകനും CPI നേതാവുമായ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, അങ്ങനെ മലയാളികളെല്ലാം ആഹ്ലാദഭരിതരാണ്. കാരണം sanju samson അങ്ങനെ ഒട്ടേറെ തവണ തഴയപ്പെട്ടതിന് ശേഷം ഇപ്പോൾ വേൾഡ് കപ്പ് ടീമിൽ ഇടം നേടിയിരിക്കുന്നു. എങ്ങനെ തോന്നുന്നു, എങ്ങനെ ഓർത്തെടുക്കുന്നു ഈ ഒരു നിമിഷം?
ആ കളിക്കാരനെ മനസ്സിനെ ഇത്രമാത്രം വ്രണപ്പെടുത്തിയ ഒരു സംഭവം നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും.
ഓടി തരാൻ പറ, ഓടി തരാൻ പറ, ഓടി തരാൻ പറ, ഡൽഹിയുടെ.
പലപ്പോഴായാലും നമ്മൾ സെലക്ടർമാരോട് തന്നെ, ഞാൻ സെലക്ടറോട് അവിടെ ആ രഞ്ജി ട്രോഫിക്ക് വന്നപ്പോൾ വയനാട്ടിൽ വെച്ച് നേരിട്ട് അവരോട് ഞാൻ പറഞ്ഞിരുന്നു, സഞ്ജുവിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാത്തത്. ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് സാർ, നോക്കുന്നുണ്ട് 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 പറയല്ലാതെ sanju വരില്ല. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ട് അയാൾ മലയാളി ആയതുകൊണ്ടാണോ, അയാൾ കറുത്തയാളായതുകൊണ്ടാണോ, എന്താ അയാൾക്കുള്ള കുഴപ്പം? അദ്ദേഹം ഇപ്പം IPL വന്നപ്പം ഇപ്പൊ എല്ലാവർക്കും ഒരു കാര്യം ബോധ്യമായി, അദ്ദേഹത്തെ മാറ്റി നിർത്താൻ കഴിയില്ല. 9 കൊല്ലം അദ്ദേഹത്തിന്റെ പെർഫോമൻസ്, അത് മിനിയാൻ നടത്തിയ പെർഫോമൻസ്, ഇത്രമാത്രം കഴിവുള്ള കളിക്കാരൻ നമ്മുടെ കേരളത്തിന് മാത്രം, ഇന്ത്യക്ക്, ലോകത്തിലെ കളിക്കാരെന്ന് പറയുന്നത് sanju ഒരു പ്രധാനപ്പെട്ട കളിക്കാരാണ്, sanju വേണമെന്ന്. പക്ഷെ നമ്മുടെ സെലക്ടർമാർക്ക് പറ്റില്ല. അവർക്ക് ചെറിയ ആളുകളെ മനസ്സ് പിടിച്ചുപോയി. എന്നെ ഏറ്റവും വേദനിപ്പിച്ച കാര്യം തിരുവനന്തപുരത്തെ കളിയിൽ അന്ന് ഈ സഞ്ജുവിനന്ന് വേണമെങ്കിൽ ഇറക്കായിരുന്നു, തിരുവനന്തപുരത്ത് ഇറക്കിയില്ല. ഒരു കളിക്കാരുണ്ടാവുന്ന മനസ്സിന്റെ അവസ്ഥ എന്തായിരിക്കും? സ്വന്തം നാട്ടിൽ നടക്കുന്ന ക്രിക്കറ്റിൽ സ്വന്തം രാജ്യത്തിലെ ടീം കളിക്കുന്നത് ആ കളിക്കാരനെ ഇറക്കുന്നില്ല, എന്തൊരു വിഷമായിരിക്കുമെന്ന്. അന്ന് sanju കളി കാണാൻ പോലും വന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവന്റെ മനസ്സ് വല്ലാതെ വിഷമിച്ച് കാണും. ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ അർഹതയുള്ള ചെറുപ്പക്കാരൻ. പിന്നെ അവര് പറയുന്ന ഒരു ന്യായം എന്ന് പറഞ്ഞാൽ സ്ഥിരമായ കളിയില്ലാന്ന്. ഞാൻ ചോദിക്കട്ടെ, പല കളിക്കാർക്ക് എപ്പാ സ്ഥിരത? ചില ഗ്രൗണ്ടിന്റെ പ്രത്യേകതയുണ്ട്, നല്ല പിച്ചായിരിക്കും, നല്ല നല്ല പിന്നെ ഗ്രൗണ്ടിന്റെ പ്രത്യേകത കൊണ്ട് കളിക്കാൻ കഴിയും. ഇതൊക്കെ സംഭവിക്കുന്നതല്ലേ? അപ്പൊ ഈ ചെറുപ്പക്കാരനെ തടഞ്ഞ് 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 ഇപ്പോഴെന്തായാലും കേരളീയർക്ക് ഏറ്റവും ആവേശമാണ്, ആഹ്ലാദമാണ്, ഇന്ത്യക്കാർക്ക് പൊതുവെ ആഹ്ലാദമാണ്. എന്ന് ലോകത്തിന്റെ പല ഭാഗത്തും ക്രിക്കറ്റ് കളി കാണുന്ന കൂട്ടർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. sanju ഉയരത്തിൽ ഉയരത്തിൽ പോയി നമ്മുടെ നാടിന് അഭിമാനമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അദ്ദേഹത്തിന് നല്ല കാര്യപരമുണ്ട്, അത് ശരിക്കും ഉപയോഗിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.